ഈ കാണുന്നത് കൂനൂർ റെയിൽവേ സ്റ്റേഷനാണ്. തമിഴ്നാട്ടിൽ നീലഗിരി ജില്ലയിലുള്ള കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉദഗമണ്ഡലം എന്ന ഊട്ടിയിലേക്ക് ഞങ്ങളൊരു ടോയ് ട്രെയിനിൽ യാത്ര പോകുന്നു. പ്രകൃതി രമണീയമായ കാഴ്ചകളും മറ്റ് ചരിത്ര പ്രാധാന്യമായ വിവരണങ്ങളും നൽകിക്കൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ടു പോകുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ റെയിൽ ഗതാഗതം നിലവിൽ വന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച നീലഗിരി മൗണ്ടൈൻ റെയിൽവേ എന്നറിയപ്പെടുന്ന ഈ ടോയ് ട്രെയിൻ സർവീസ് മേട്ടുപ്പാളയത്തിൽ നിന്നും ആരംഭിച്ച് ഊട്ടിയിലെത്തുന്നു. നമ്മളിപ്പോൾ സ്റ്റേഷൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ദാ ഈ കാണുന്നതാണ് ടോയ് ട്രെയിൻ. കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്രയ്ക്കായി ഞങ്ങൾ നേരത്തെ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റേഷൻ്റെ നിർമ്മാണ ശൈലിയും വാസ്തുവിദ്യയും പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിലേതാണെന്ന് കണ്ടാൽ തോന്നും. കൂനൂര് മുതൽ ഊട്ടി വരെ ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങൾ രാവിലെ ഏഴ് മണിയോടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഏഴ് നാൽപ്പത്തഞ്ചിനാണ് ട്രെയിൻ പുറപ്പെടുന്നത്. ഈ ടോയ് ട്രെയിൻ ഒരു മണിക്കൂറിലധികം സമയമെടുത്താണ് ഊട്ടിയിലേക്ക് എത്തുന്നത്. ഈ സമയം യാത്രയിലുടനീളം അതിമനോഹരമായ കാഴ്ചകൾ കാണാനുള്ള ഒരവസരം കൂടിയാണ് റെയിൽവേ ഒരുക്കുന്നത്. സ്റ്റേഷനുള്ളിലെ കൊച്ചു കടയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഞങ്ങൾ ട്രെയിനിനുള്ളിലേക്ക് കയറി. മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്ക് ഒരു പാസഞ്ചർ ടോയ് ട്രെയിനാണ് ദിവസേനയുള്ള ഷെഡ്യൂളിൽ ഓടുന്നത്. തിരിച്ചും അങ്ങനെ തന്നെ. പക്ഷേ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് അഞ്ച് ടോയ് ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. സാധാരണ നമ്മൾ കാണാറുള്ള ബ്രോഡ് ഗേജ് ട്രെയിൻ സർവീസ് അല്ല ഇവിടെയുള്ളത്. മീറ്റർ ഗേജ് ടോയ് ട്രെയിൻ സർവീസാണ്. ട്രെയിൻ ഇപ്പോൾ കൂനൂർ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. കൂനൂരിലെത്തുന്നവർക്ക് ഈ സ്റ്റേഷൻ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. മേട്ടുപ്പാളയത്ത് നിന്നും വരുന്ന ട്രെയിനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് കൂനൂർ. ഊട്ടിയിലേക്ക് എളുപ്പത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഈ പാത നിർമ്മിച്ചതെന്ന് ആദ്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ മേട്ടുപ്പാളയം മുതൽ കൂനൂർ വരെയായിരുന്നു അന്നത്തെ സർവീസ്. പിന്നീടാണ് ഈ പാത കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് നീട്ടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പാത നിർമ്മിക്കുന്നത്. മേട്ടുപ്പാളയത്ത് നിന്നും കുത്തനെയുള്ള കയറ്റം കയറിയിട്ടാണ് ഈ ടോയ് ട്രെയിൻ കൂനൂർ വരെ എത്തുന്നത്. അതുകൊണ്ട് മേട്ടുപ്പാളയത്ത് നിന്നും കൂനൂർ വരെ സ്റ്റീം എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. കൂനൂരിൽ നിന്നും ഊട്ടി വരെ കയറ്റം കുറവുള്ള പ്രദേശമായതുകൊണ്ട് ഡീസൽ എഞ്ചിനിലേക്ക് മാറ്റും. അതായത് മേട്ടുപ്പാളയത്തിൽ നിന്നും വണ്ടി കൂനൂരെത്തുമ്പോൾ സ്റ്റീം എഞ്ചിൻ മാറ്റി ഡീസൽ എഞ്ചിൻ സ്ഥാപിക്കും. ഇപ്പോൾ നമ്മൾ വെല്ലിംഗ്ടൺ എന്ന സ്റ്റേഷനിലേക്ക് എത്തി. വണ്ടിക്ക് ഇവിടെ സ്റ്റോപ്പുണ്ടായിരുന്നു. വെല്ലിംഗ്ടണിൽ നിന്നും വണ്ടി പുറപ്പെട്ടു. ഇന്ത്യൻ ആർമിയുടെ ഒരു പ്രധാന സൈനിക കേന്ദ്രം ഇവിടെ അടുത്താണുള്ളത്. വെല്ലിംഗ്ടൺ കന്റോൺമെൻറ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഡിഫൻസ് സർവീസസ് സ്റ്റാഫ് കോളേജും ഇവിടെയാണുള്ളത്.
നല്ല തണുപ്പുള്ള ഡിസംബർ മാസത്തിലൊക്കെ കനത്ത മൂടൽമഞ്ഞാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മൗണ്ടൈൻ ട്രെയിൻ യാത്രകളിലൊന്നാണ് ഈ നീലഗിരി മൗണ്ടൈൻ റെയിൽവേ ജേർണി. ഇപ്പോൾ സതേൺ റെയിൽവേയുടെ കീഴിലാണ് ഈ ട്രെയിൻ റൂട്ട്. ഈ റെയിൽവേയുടെ ചരിത്ര പ്രാധാന്യവും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും പരിഗണിച്ച് രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ യുനെസ്കോ നീലഗിരി മൗണ്ടൈൻ റെയിൽവേയെ ലോക പൈതൃക സ്മാരകമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ അറവാൻകോട് എന്ന സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. അതിമനോഹരമായ നീലഗിരി മലനിരകളുടെ കാഴ്ചകൾ ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. തണുപ്പും കോടമഞ്ഞും കൂടിക്കൂടി വരുന്നത് കൊണ്ട് ഈ യാത്ര നമ്മൾ ആകാശത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് തോന്നിപ്പോകും. മരങ്ങൾ തിങ്ങി നിറഞ്ഞ വനങ്ങളും അകലെയായി കാണുന്ന മനോഹരമായ താഴ്വരകളും കുഞ്ഞരുവികളും കാണുമ്പോൾ ഈ യാത്ര അവിസ്മരണീയമായ ഒരു അനുഭവമായി മാറുന്നു. കെട്ടി എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ താഴ്വരകളിലൊന്നായ കെട്ടി താഴ്വരയുടെ മനോഹരമായ കാഴ്ച ഈ സ്റ്റേഷൻ്റെ അടുത്തായി ആസ്വദിക്കാൻ സാധിക്കും. വിശാലമായ ഒരു താഴ്വരയാണിത്. ട്രെയിൻ ഓരോ ടണലിലും പ്രവേശിക്കുമ്പോൾ യാത്രക്കാർ സന്തോഷത്തോടെ ആർത്തു വിളിക്കുന്നുണ്ടായിരുന്നു. ട്രെയിൻ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇരുവശത്തും കുന്നിൻ ചെരുവുകളും അതിൽ പരന്നു കിടക്കുന്ന മനോഹാരിത നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും നമുക്ക് കാണാം. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളിൽ പച്ച കളറിൻ്റെ തന്നെ പല പല ഷെയ്ഡുകളും കണ്ടാൽ പ്രകൃതി ഒരു ചിത്രകാരിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് മനോഹരം. ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിനുകളിൽ ഒന്നാണ് ഈ നീലഗിരി മൗണ്ടൈൻ റെയിൽവേ. ഷോല വനങ്ങളിലൂടെയും മലയിടുക്കുകളിലൂടെയും സഞ്ചരിച്ച് നമ്മളിപ്പോൾ ലൗഡയിൽ എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ലൗഡയിൽ. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ലൗഡയിൽ. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ നമുക്കിവിടെ കുറച്ചധികം സമയം നിർത്തി തന്നു. പുറത്തിറങ്ങി ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് സമയം നമുക്ക് ഇതിവിടെ നിർത്തിയിട്ട് തന്നു. മലയാളത്തിലെ കിലുക്കം സിനിമയുടെ ലൊക്കേഷൻ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. കൂടാതെ മിന്നാരം, കുബേരൻ, താളവട്ടം, അതിരൻ, സമ്മർ ഇൻ ബെത്ലഹേം, കളിപ്പാട്ടം അങ്ങനെ തുടങ്ങി നിരവധി ചിത്രങ്ങൾ ഇവിടെ ഈ ഊട്ടിയിലും പരിസരത്തുമായി ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ അഭിമാനമായ ഫിലിം സ്റ്റാർ മോഹൻലാലിന് ഒരു വീട് ഇവിടെ ഈ ലൗഡയിൽ എന്ന സ്ഥലത്തുണ്ട്. ആ വീടിൻ്റെ കാഴ്ചകളടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൗഡയിലിൽ നിന്നും വണ്ടി പുറപ്പെട്ടു. ഇനി ഊട്ടിയിലേക്ക് അധികം ദൂരമില്ല. ബ്രിട്ടീഷ് ശൈലിയിൽ വാസ്തുവിദ്യയുള്ള കെട്ടിടങ്ങളും പൈൻ മരങ്ങളും നിറഞ്ഞ മനോഹരമായ ഒരു ചെറിയ സ്റ്റേഷനാണ് ലൗഡയിൽ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ടാക്സിയിലായിരുന്നു കൂനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ നിന്നും ഊട്ടിയിലേക്ക് ഈ ടോയ് ട്രെയിനിൽ കയറി ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും ഡ്രൈവർ അവിടെ വന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്യും. ആ ഒരു കണ്ടീഷനിലാണ് ഞങ്ങൾ ഈ ഒരു യാത്ര ഇങ്ങനെ തിരഞ്ഞെടുത്തത്. അങ്ങനെ പച്ചപ്പും തണുപ്പും കോടമഞ്ഞും നിറഞ്ഞ ഒരു മാന്ത്രിക യാത്രയ്ക്ക് ശേഷം നമ്മൾ ഊട്ടി എന്ന ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. നീലഗിരിയുടെ കിരീടത്തിലെ രത്നം, മലകളുടെ രാജ്ഞി എന്നൊക്കെയാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്റ്റേഷൻ മരത്തടികളും കല്ലുകളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ സ്റ്റേഷനിനകത്തും പുറത്തും പരിസരത്തുമൊക്കെ നല്ല തണുപ്പും കുളിരും അനുഭവപ്പെടുന്നു. നീലഗിരി മൗണ്ടൈൻ റെയിൽവേയുടെ അവസാന സ്റ്റേഷൻ എന്ന പ്രത്യേകതയും ഈ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനുണ്ട്. ലോക പൈതൃക പദവി ലഭിച്ച നീലഗിരി മൗണ്ടൈൻ റെയിൽവേയുടെ ടോയ് ട്രെയിനിലുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നു.